दीपज्योतिर्जनार्दन दीपो हरतु मे पापं दीपज्योतिर्नमोऽस्तु ते। शुभं करोतु कल्याणम् आरोग्यं सुखसम्पदा द्वेष।
അല്ലെങ്കിൽ അനുഭവിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ക്ഷേത്രങ്ങളും ക്ഷേത്ര ആരാധനകളുമൊക്കെ നശിപ്പിച്ചു പോയത് നശിച്ചു പോയത് നമ്മൾ വീണ്ടെടുത്തുകൊണ്ടാണ് തുടങ്ങിയത്. നമുക്കറിയാം, നമ്മൾ എന്തു ചെയ്തു, ഇനി എന്തു ചെയ്യണം എന്നത് സ്വാമിജിയെയും അറിയാത്തവരെയും അറിയിക്കാൻ ഒരു രണ്ട് മിനിറ്റേ ഞാൻ എടുക്കൂ, അധിക പ്രസംഗിയാവുന്നില്ല. കേവലം ഒരു ഗ്രാമത്തിൽ നിന്ന് തുടങ്ങിയ ക്ഷേത്ര പുനരുദ്ധാരണത്തിലൂടെയാണ് നമ്മൾ ഈ, ഈ രൂപത്തിൽ ഇന്നിരിക്കാനും സഹകരിക്കാനും സംവദിക്കാനും നമുക്ക് അവസരമുണ്ടായത്. ക്ഷേത്ര നിർമ്മാണം അതിൻ്റെ രൂപത്തിൽ തുടക്കം കുറിച്ചപ്പോൾ നമുക്കറിയാം, രാജീവ് ജി അഗസ്തിമല നമ്മുടെ ഒരു വഴികാട്ടിയായിട്ട് രംഗപ്രവേശനം ചെയ്യുകയും നമ്മുടെ പ്രവർത്തനം അത് അതിൻ്റെ ശരവേഗത്തിൽ സ്പീഡ് കൈവരിക്കുകയും ചെയ്ത കാര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഹൈന്ദവ സമൂഹം നമ്മുടെ karuvarakundu പഞ്ചായത്തിലും അല്ലാതെയും അതിൻ്റെതായ സ്വത്ത് ബോധം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളോട് സംവദിക്കാനും നമ്മളോട് സംസാരിക്കാനും നമുക്ക് നിർദ്ദേശങ്ങൾ തരാനും ഒക്കെ ആയിട്ട് തത്വമസി ഇന്ന് സ്വാമിജിയെ ഇവിടേക്ക്.
ഇല്ല എങ്കിലും അദ്ദേഹം പറഞ്ഞു, ഒരു ഉത്സവ കാലഘട്ടത്തിൽ കേരളത്തിൽ ക്ഷേത്രങ്ങളിൽ കത്തിച്ചു തീർക്കുന്ന കരിമരുന്ന് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. കേരളത്തിൽ മാത്രം ഒരു വർഷം ക്ഷേത്രങ്ങളിൽ ഉത്സവത്തോടനുബന്ധിച്ച് കത്തിച്ചു തീർക്കുന്ന കരിമരുന്ന് രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ. മനസ്സിൽ വെക്കുക, ഒരു രോഗിയെ അടിയന്തരമായിട്ട് ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടുന്ന ഒരു ആംബുലൻസ്, ആ ആംബുലൻസിന് പോലും പൊള്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് വേണം. പി യു സി സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ റോഡിലോടാൻ പറ്റില്ല. ഈ കരിമരുന്നിൽ നിന്നുണ്ടാകുന്ന പൊള്യൂഷൻ എത്രയാണെന്ന് ആരെങ്കിലും അളക്കുന്നുണ്ടോ?
എത്രമാത്രം വിഷപ്പുകകൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നു എന്നുള്ളത് അളക്കാൻ എന്തെങ്കിലും ടെക്നിക്കോ അല്ലെങ്കിൽ ശാസ്ത്രീയമായ എന്തെങ്കിലും സംവിധാനമോ നിലവിലുണ്ടോ? അതുണ്ടാക്കുന്ന ശബ്ദപ്രകമ്പനങ്ങൾ, ആ ശബ്ദപ്രകമ്പനങ്ങൾ സ്വതേ മലീമസമായിരിക്കുന്ന നമ്മുടെ അന്തരീക്ഷത്തിൽ വീണ്ടും ശബ്ദമലിനീകരണം എത്ര ഉണ്ടാക്കുന്നു? അത് അളക്കാനുള്ള എന്തെങ്കിലും എക്യുപ്മെൻറ്റ് നമുക്കുണ്ടോ? എത്ര ഗർഭിണികൾക്ക് അലസിപ്പോവും? ഹൃദ്രോഗികളായിട്ട് പ്രത്യേകിച്ച് പേസ് മേക്കറൊക്കെ വെച്ച് കഴിയുന്നവർ എത്ര പേര് മാരകമായ ക്ഷതികൾ അതുകൊണ്ട് ഏറ്റെടുക്കും? എത്ര ഗർഭസ്ഥ ശിശുക്കൾ ഓട്ടിസം തുടങ്ങിയിട്ടുള്ള അതിമാരകങ്ങളായ അവസ്ഥകളിലേക്ക് മാറ്റപ്പെടും? എന്ത് റിസർച്ചായി ഈ മേഖലകളിൽ നമുക്ക് നടന്നിട്ടുള്ളത്? ഇതെന്തിനായി തുടക്കത്തിൽ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമുക്ക് ആരാധനാ കേന്ദ്രങ്ങൾ വേണം. നമ്മുടെ വ്യക്തിയുടെയും സമാജത്തിൻ്റെയും എല്ലാ പ്രകാരത്തിൽപ്പെട്ട ഉയർച്ചയ്ക്ക് വേണ്ട കേന്ദ്രങ്ങളും വേണം. നമ്മുടെ പ്രദേശത്ത് ഒരു ക്ഷേത്രം പോലും ജീർണിച്ച് കിടക്കാൻ പാടില്ല. എല്ലാം നല്ല രീതിയിൽ പൂജകൾ നടക്കണം, ആരാധനകൾ നടക്കണം, സമ്പ്രദായ ശുദ്ധിയോടുകൂടി നടക്കണം. പക്ഷേ എന്ത് വേണം എന്ത് വേണ്ട എന്നറിയുന്നൊരു സമൂഹ മനസ്സിവിടെ വളരണ്ടേ? എന്തൊക്കെയാണ് അത്യാവശ്യമുള്ളത്, എന്തൊക്കെയാണ് ആവശ്യമുള്ളത്, എന്തൊക്കെയാണ് അനാവശ്യമുള്ളത്, ഇത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയാത്തൊരു സമാജമായി നമ്മൾ തീരുകയാണെങ്കിൽ നമ്മൾ അധപ്പതിച്ച് അധപ്പതിച്ച് പോകുന്നല്ലാതെ ഉത്കർഷം ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഏതൊക്കെ മേഖലകളിൽ സഹകരിച്ച് അറിവുകളെ പങ്കുവെച്ച് ആശയങ്ങളെ പങ്കുവെച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ചെറിയൊരു ഉദാഹരണത്തിന് ഇവിടെ ഇപ്പോൾ എട്ട് ക്ഷേത്രങ്ങളുടെ കൂട്ടായ്മ ഉണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഈ എട്ട് ക്ഷേത്രങ്ങളിലും ഒരു ദിവസമായിരിക്കില്ല ഉത്സവം. ഉത്സ ഉത്തരായണ കാലത്താണെന്നുള്ളതിൽ സംശയമില്ല, ഉത്തരായണ കാലത്ത് തന്നെയാണ്, സമ്മതിച്ചു. പക്ഷെ ഒരേ ദിവസമായിരിക്കില്ല. നമുക്ക് ഉത്സവത്തിന് ഓരോ വർഷവും ഉപയോഗിക്കുന്ന വസ്തുക്കളെ സംബന്ധിച്ച് വാങ്ങുക തന്നെ വേണം, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുക തന്നെ വേണം. പക്ഷെ എല്ലാ വർഷവും ഉപയോഗിക്കുന്ന സാധനങ്ങൾ ധാരാളമുണ്ട്. അത് നമുക്ക് ഒത്തൊരുമിച്ച് ഒരു സങ്കേതത്തിൽ വയ്ക്കുകയും ഉത്സവത്തിനെടുക്കുകയും ചെയ്ത് ഓരോ ക്ഷേത്രത്തിലും പ്രതിവർഷം വാങ്ങുന്നത് ഒഴിവാക്കുകയാണെങ്കിൽ വലിയൊരു സാമ്പത്തിക മെച്ചം നമുക്കതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. വലിയ സാമ്പത്തിക മെച്ചം.
കലശത്തിനും മറ്റുമുള്ള ഉപകരണങ്ങൾ, സാധാരണ നിത്യനൈമിത്തിക കാര്യങ്ങൾക്കല്ലാതെ ക്ഷേത്രത്തിൽ വേണ്ട പൂജാ സെറ്റുകൾ, ഇതൊക്കെ നമുക്ക് സഹകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നൊരു സംവിധാനം ഉണ്ടായാൽ വലിയ സാമ്പത്തിക മെച്ചം അതുകൊണ്ടുണ്ടാവും. നമ്മൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ് ഉപയോഗിക്കണത് നമുക്കറിയോ? കാരണം തൊണ്ണൂറ്റഞ്ച് ശതമാനവും നമ്മൾ ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കും, കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരും. അല്ല, അങ്ങനെ തന്നെയല്ലേ? പൂജാ സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരിക ചെയ്യുന്നത്. ഇതെന്തൊക്കെ സാധനം നമുക്കറിയോ? ഏ സ്വാമി, അരി കണ്ടാൽ നമുക്കറിയില്ലേ? സ്വാമി എന്താ വിഡ്ഢിത്തം ചോദിക്കുന്നേ? വിഡ്ഢിത്തമൊന്നും അല്ല, നല്ലോണം പഠിച്ചിട്ട് തന്നെയാണ് ചോദിക്കണത്. പലതരം ക്ഷേത്രങ്ങൾക്ക് യോജിക്കാത്ത തരം കർമ്മങ്ങൾക്ക് വിനിയോഗിച്ച സാധനങ്ങൾ വരെ തിരിച്ചു കൊടുക്കുന്ന ഏർപ്പാടുണ്ട്. തുണികൾ മാത്രമല്ല, വസ്ത്രങ്ങൾ, പൂജാദ്രവ്യങ്ങൾ, ഉപയോഗം കഴിഞ്ഞിട്ടുള്ളത് ഏജന്റ് എത്തിച്ചു കൊടുക്കും അവിടെ. അതൊക്കെ ആക്കി ഉണക്കി ചേറി വാറ്റി പുതിയതായിട്ട് കൊടുക്കും. ഇങ്ങനത്തെ വസ്തുക്കൾ നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യും. എല്ലാം അങ്ങനെയാണെന്നല്ല പറയണത്. അപ്പം നമുക്ക് എന്തൊക്കെ നമ്മുടെ എല്ലാവരും കൂടി ചേർന്ന് ഉത്സവത്തിന് വേണ്ട നിത്യനൈമിത്തിക കാര്യങ്ങൾക്ക് വേണ്ട വസ്തുക്കൾ സ്വരൂപിക്കാൻ സാധിക്കും. നമുക്ക് ഒരു, ഒരു രണ്ടേക്കർ ഭൂമി ഇവിടെ നീക്കി വെച്ച് അവിടെ തെച്ചിയും തുളസിയും ഉണ്ടാക്കിയാൽ ഒരു സംശയവുമില്ല, നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിക്കാം. കുറച്ച് പേർക്കതൊരു തൊഴിലാവും. എല്ലാ ക്ഷേത്രങ്ങളും റെസീറ്റ് കൊടുത്ത് സമൂഹത്തിലേക്ക് പോയി പിരിക്കുകയല്ലാതെ സമൂഹത്തിന് സമ്പത്തുണ്ടാക്കി കൊടുക്കാനുള്ള പദ്ധതികൾ വളരെ കുറച്ചേ ഉള്ളൂ. അതെ, സാമ്പത്തിക ഭദ്രതയാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ ഓരോരോ കുടുംബവും സാമ്പത്തികമായി ഭദ്രമാവണം. ഇനി സാമ്പത്തിക ഭദ്രതയോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട്. വെറുതെ കിടക്കുന്ന മനസ്സ് ദുഷിക്കുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. വെറുതെ കിടക്കുന്ന മനസ്സ് ദുഷിക്കും. അപ്പം എന്തെങ്കിലും ജോലിയിൽ ഒരു മനസ്സ് വ്യാപരിക്കണം. അതുകൊണ്ട് നമ്മൾ ഒത്തൊരുമിച്ച് തൊഴിലവസരങ്ങൾ നമുക്ക് എങ്ങനെ സൃഷ്ടിക്കാൻ പറ്റും? പ്രത്യേകിച്ച് അമ്മമാർക്ക് തൊഴിലവസരങ്ങൾ സാമ്പത്തിക സ്രോതസ്സാണ്. ഒപ്പം തന്നെ ഒരു വ്യാപാരം നിത്യമുണ്ടാകുമ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ നിലവാരവും ശൈലിയും മാറും.
നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ധാരാളം അവസരങ്ങളുണ്ട്, ധാരാളം. ഇപ്പൊ ക്ഷേത്ര കേന്ദ്രിതമായ വസ്തുക്കളുടെ ഉത്പാദനം തന്നെ, അതുപോലെ ഗ്രാമത്തിൽ ആവ-, അവശ്യം വേണ്ടുന്ന വസ്തുക്കളുടെ ഉത്പാദനം തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് സമാജത്തിന് സാമ്പത്തിക സ്രോതസ്സാവും. സാമ്പത്തിക സ്രോതസ്സിനേക്കാൾ മെച്ചം ഞാൻ കാണുന്നത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒത്തുകൂടി ജോലി ചെയ്യുന്നൊരവസ്ഥ എല്ലാ വീടുകളിൽ നിന്നും ഒരാൾക്കെങ്കിലും ഉണ്ടാവുമ്പോൾ അത് സമൂഹ മനസ്സിന് വലിയൊരു ഒരു പ്രയോജനത്തെ ചെയ്യും.